ഗുണ്ടാ ആക്രമണങ്ങളുടെ കണക്ക് നിയമസഭയിൽ. 2016 മുതൽ ഇതുവരെ ഗുണ്ടാ ആക്രമണങ്ങളിൽ 32 പേർ കൊല്ലപ്പെട്ടു എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ച കണക്ക്. 122 പേർക്ക് പരിക്കേറ്റു. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി. അനന്തൻ, ഗുണ്ടാ ആക്രമണത്തിൽ 16 മുതൽ ഇതുവരെ 32 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് പേടിപ്പിക്കുന്ന കണക്ക് തന്നെയാണ്. ഇതുൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങൾ സഭയിൽ മറുപടിയായി നൽകുന്നു മുഖ്യമന്ത്രി?
രതീഷ്, നിയമസഭയിൽ AP Anilkumar MLA കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ഗുണ്ടാക്രമണങ്ങളുടെ കണക്ക് നിയമസഭയിൽ അവതരിപ്പിച്ചത്. 2016 മുതൽ 2021 വരെ സംസ്ഥാനത്ത് എത്ര ഗുണ്ടാക്രമണങ്ങൾ നടന്നു, ആ ഗുണ്ടാക്രമണങ്ങളിൽ എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പ്രതികൾ പിടിയിലായി, എത്ര പേർ ശിക്ഷിക്കപ്പെട്ടു എന്നായിരുന്നു അനിൽകുമാറിന്റെ ചോദ്യം. ഇതിനെ 2016 മുതൽ 21 വരെയും 21 മുതൽ 2024 ഇതുവരെയുമുള്ള കണക്കുകൾ പട്ടിക തിരിച്ചാണ് മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. മൊത്തം ഈ 2016, അതായത് ഒന്നാം പിണറായി സർക്കാർ മുതൽ ഈ 2024 ഇതുവരെ 212 ഗുണ്ടാക്രമണ കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിലായി 32 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. 226 പേർക്ക് പരിക്കേറ്റു. 212 കേസുകളിൽ പ്രതികളെ പിടികൂടിയിട്ടുണ്ട് എന്നും ഈ പട്ടികയിൽ പറയുന്നു. 2016 മുതൽ 21 വരെ 116 കേസുകളാണ് ഉണ്ടായത്. അതിൽ 20 പേർ ആ കാലയളവിൽ കൊല്ലപ്പെട്ടു ഗുണ്ടാക്രമണങ്ങളിൽ. ആ കാലയളവിൽ 122 പേരാണ് പരിക്കേറ്റത്. 116 കേസുകളിൽ പ്രതികളെ പിടിച്ചു. 2021 മുതൽ 24 ഇതുവരെ 96 കേസുകൾ ഉണ്ടായി. അതിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. 104 പേർക്ക് പരിക്കേറ്റു. പ്രതികളെ പിടികൂടിയ കേസുകളുടെ എണ്ണം 96 എന്നാണ് കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ കണക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഗുണ്ടാ ആക്രമണങ്ങളുടെ കണക്ക് ഞെട്ടിക്കുന്ന കണക്കാണ്.
രതീഷ്.
2016 മുതൽ ഇതുവരെ 32 പേരാണ് ഗുണ്ടാ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് മുഖ്യമന്ത്രി നൽകുന്ന വിവരം. 122 പേർക്ക് ഗുണ്ടാ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണനാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.